നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം പ്രസംഗത്തിലും മറ്റുമൊക്കെ ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ആസ്വദിച്ച് ഊറി ഊറി തലയറിഞ്ഞ് ചിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നതെന്ന് കാണാം. ആദ്യം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
स्थिति क्या हुई? इन सबको कहना ये पड़ रहा है कि 400 पार नहीं हो सकती। ऑपोजिशन क्या कहता है? तो उनको समझ ही नहीं आया कि कहां ले जा रहा हूं मैं। 3 चरण के बाद किसी ने उनको कहा कि क्या आप पूरा कैंपेन ही लड़ रहे हो कि मोदी 400 पार जाएगा कि नहीं जाएगा।
ശരിക്കും അദ്ദേഹം ആസ്വദിച്ച് ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രതിപക്ഷം എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദി ഒരു 400 സീറ്റിൻ്റെ കാര്യം പറഞ്ഞു. 400 സീറ്റ് ഇത്തവണ നേടണം എന്ന കാര്യം പറഞ്ഞു. പ്രതിപക്ഷമെല്ലാം ഈ 400-ൻ്റെ പുറകെ പോയി. യഥാർത്ഥത്തിൽ 272 മതി, ലക്ഷ്യത്തിന് 272 മതി എന്ന കാര്യം അവർ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഊറി ഊറി ചിരിക്കുകയാണ്. ശരിക്കും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട സെറ്റ് ചെയ്തു. എന്നിട്ട് ഇത്തരം കാര്യങ്ങളങ്ങ് പറയുകയും ചെയ്തു. പ്രതിപക്ഷം BJPയെ തോൽപ്പിക്കുക എന്നതല്ല തങ്ങളുടെ ലക്ഷ്യം, BJPക്ക് 400 സീറ്റ് കിട്ടാതിരിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് കരുതിയാണ് അവർ പ്രവർത്തിക്കുകയും പറയുകയും ചെയ്തത്. ശരിക്കും അത് അത്ര വലിയ ട്രാപ്പായിരുന്നു എന്ന് ഓർക്കുക. 272 സീറ്റ് മതി ഇന്ത്യ ഭരിക്കാൻ. പ്രതിപക്ഷം അതിനെപ്പറ്റിയല്ല ചിന്തിച്ചത്. BJPക്ക് 400 കിട്ടാൻ പാടില്ല, BJPയെ 399-ൽ നിർത്തിയാലും അതും ഞങ്ങളുടെ വിജയമായിട്ട് ആഘോഷിക്കണം എന്ന ഒരു മനസ്ഥിതിയോടെയാണ് അവർ പ്രവർത്തിച്ചത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ 3ഉം 4ഉം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് അവർ ശരിക്കും തങ്ങൾ ഉൾപ്പെട്ട ആ കുടുക്ക്, അല്ലെങ്കിൽ നരേന്ദ്രമോദി വിദഗ്ധമായിട്ട് തങ്ങളെ ട്രാപ്പിലാക്കിയതാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അതിനുശേഷമാണ് അവരുടെ സ്വാധീനത്തിലുള്ള മാധ്യമങ്ങളും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് അവർ ആ നരേറ്റീവ് ഒന്ന് മാറ്റിപ്പിടിച്ചു. ഇതാ ഇന്ത്യ മുന്നണി ഭരണത്തിലേറാൻ പോകുന്നു, ആ ഭരിക്കാൻ പോകുമ്പോൾ ആരൊക്കെയാവണം മന്ത്രി എന്നതിനെപ്പറ്റി ചർച്ചകൾ തുടങ്ങുന്നു. ഇന്ത്യ മുന്നണി ആ മീറ്റിങ്ങിന് തീരുമാനിക്കുന്നു. അതിനുശേഷം എന്തായിരിക്കണം നമ്മുടെ ഭാവി പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കാൻ പോകുന്നു, ചർച്ച ചെയ്യാൻ പോകുന്നു. ഇത്തരം കാര്യങ്ങൾ ചുമ്മാ അങ്ങ് പടച്ചുവിടാൻ തുടങ്ങി. ഇവിടെ അത്ഭുതകരമെന്ന് പറയട്ടെ, കേരളത്തിൽ പോലും ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി ഉപപ്രധാനമന്ത്രിയാവാൻ പോകുന്നു എന്ന തരത്തിൽ വരെ ചർച്ചകൾ. നമ്മൾ ആദ്യം വിചാരിച്ചു ആ ഏതെങ്കിലും ട്രോളന്മാർ അടിച്ചു വിടുന്നതായിരിക്കുന്നു. അപ്പോൾ വാർത്തകൾ നോക്കിക്കഴിഞ്ഞപ്പോൾ മുഖ്യധാര മാധ്യമങ്ങൾ തന്നെ അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ലീഗിൽ കുഞ്ഞാലിക്കുട്ടിക്ക് കിട്ടേണ്ട ഉപപ്രധാനമന്ത്രിയെ പറ്റി പോലും ചർച്ച ചെയ്യുന്നു എന്ന തരത്തിൽ. ഇനി അഥവാ ഏതെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ച് ഇന്ത്യ മുന്നണി ഭരണത്തിൽ എത്തി എന്ന് തന്നെ ഇരിക്കട്ടെ, പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തെ ചൊല്ലി മുട്ടം കലഹം അവിടെ നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓരോ വ്യക്തികളും ഓരോ പാർട്ടിയുടെ നേതാക്കളും അതിന് അവകാശവാദം ഉന്നയിക്കും. അതിൽ ഒരു രാഹുൽ ഗാന്ധി മാത്രമല്ല വരുന്നത്, അവിടെ അരവിന്ദ് കെജ്രിവാൾ വരും. കാരണം കെജ്രിവാളിന് പ്രധാനമന്ത്രി ആയേ പറ്റൂ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആവേണ്ടതിന് പകരം പോയി ജയിലിൽ കിടക്കേണ്ടി വരും. അതാണ് കെജ്രിവാളിൻ്റെ അവസ്ഥ. എന്തിനു പറയുന്നത്, ഇവിടുത്തെ പിണറായി വിജയൻ പോലും പ്രധാനമന്ത്രി ആവണം എന്ന തരത്തിൽ വരും. മമതാ ബാനർജി വെറുതെ ഇരിക്കുകയോ? ശരത് പവാറുണ്ട്, എത്രയോ പേരുണ്ട്, സ്റ്റാലിനുണ്ട്, ഇവിടെ ഉപപ്രധാനമന്ത്രി സ്ഥാനം ചോദിക്കുന്ന കുഞ്ഞാലിക്കുട്ടി. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യം നമ്മളിതൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. നരേന്ദ്രമോദി ഒരു അജണ്ട സെറ്റ് ചെയ്തു. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ ഒരു പ്രസ്താവന കൂടി നടത്തു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അണികളോടാണ് അദ്ദേഹം പറഞ്ഞത്, നമുക്കിത്തവണ 4 വേണമെന്നും 370 BJPക്ക് തനിച്ച് വേണമെന്ന തരത്തിലാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ 370 എന്ന ആ ഒരു സംഖ്യ ഉപയോഗിച്ചത് പോലും ആർട്ടിക്കിൾ 370-ൻ്റെ കാര്യമാണ് കാശ്മീരിലെ. പക്ഷേ അതും പ്രതിപക്ഷം തെറ്റിദ്ധരിച്ചത് ദാ BJP ഒറ്റയ്ക്ക് 370 നേടുന്നു, സഖ്യകക്ഷിയായിട്ട് 400 നേടുന്നു, ഒരിക്കലും നമുക്ക് അവരെ 400 എത്താൻ സമ്മതിക്കരുത്, അവരെ 400 എത്താൻ ഒരിക്കലും സമ്മതിക്കാതെ അതിനകത്ത് പിടിച്ചു നിർത്തണം എന്ന രീതിയിൽ അവർ മുന്നോട്ട് പോയി. പക്ഷേ 272 മതി ഇന്ത്യ ഭരിക്കാനെന്നുള്ള കാര്യം അവർ മറന്നുപോയി. അത് തിരിച്ചറിവ് വന്നപ്പോഴേക്കും ഇലക്ഷൻ്റെ അവസാന ഘട്ടമാവുകയും ചെയ്തു. ഇത് ഓർത്തോർത്താണ് നരേന്ദ്രമോദി ചിരിക്കുന്നത്. ശരിക്കും അദ്ദേഹം കുഴിച്ച കുഴിയിലേക്ക് ഇവർ അറിഞ്ഞോ അറിയാതെയോ പോയി ചാടിക്കൊടുക്കുകയാണ് ചെയ്തത്. Web desk Karma News.